നമ്മൾ പുഴയിലിങ്ങനെ ഒരു ചൂണ്ടാനിരിക്കുക. ഇവൻ എന്നെ പുറകെ നിന്ന് ഒരു ചവിട്ട് വിടി. ഞാൻ പുഴയിൽ നീന്താൻ അറിയാണ്ട് പെട്ടെന്ന് വീഴാൻ അമ്മയെന്ന് വിളിക്കും. അമ്മയെന്ന് വിളിക്കുമ്പോൾ ഞാൻ ഏത് ഭാഷക്കാരനായാലും സ്വന്തം മാതൃഭാഷയിൽ അങ്ങനെ വിളിക്കുള്ളൂ, അല്ലേ? അപ്പോൾ ഈ അടി വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് അയ്യോ എന്നൊക്കെ വിളിക്കുമ്പോൾ വേറെ ഭാഷയൊന്നും നമുക്ക് വരില്ല. നമുക്ക് വരുന്ന ഒരു ഭാഷ എന്ന് പറയണത് ഈ നമ്മുടെ സ്വന്തം ഭാഷയാണ്. അതുപോലെയാണ് നമുക്കിപ്പോൾ ഒരുപാട് സന്തോഷം വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ ആവേശം വരും. അതുവരെ ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ പൊതുവെ രാഷ്ട്രീയം തീരെ ഇല്ല എന്ന് പറയുന്ന ആളുകൾ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ വന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ അവർ അവരെ പ്രൊഫൈലിലൊക്കെ സുരേഷ് ഗോപിയായി. അങ്ങനെ ഒരു കഥ കണ്ടിട്ടുണ്ട്. ഒരു നല്ല രസകരമായ കൗതുകകരമായ ഒരു കാര്യമാണ്. അതുവരെ പറയുണ്ടായിരുന്നത് എന്ത് രാഷ്ട്രീയം, രാഷ്ട്രീയമൊക്കെ മോശമല്ലേ, രാഷ്ട്രീയമൊന്നും ശരിയല്ലല്ലോ എന്നായിരുന്നു. എൻ്റെ പുറകിലുള്ളത് തൃക്കൂർ പുഴയാണ്. ഇവിടെ എത്തുമ്പോൾ തൃക്കൂർ പുഴ, അപ്പുറത്തെത്തുമ്പോൾ മണലി പുഴ, ബാക്കിലെത്തുമ്പോൾ പുത്തൂർ പുഴ, ഇത്രയേ ഉള്ളൂ പുഴ. കുറച്ചെത്തുമ്പോൾ കൈനൂർ പുഴ. പുഴ ഏറ്റവും ഡോമിനൻ്റ് ആയിട്ടുള്ള സ്ഥലപ്പേര് സ്വീകരിക്കുമെന്ന് മാത്രം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലെ ജയിക്കുമ്പോഴേ ആ ആദ്യം തന്നെ നമ്മുടെ S D P I ജയ് വിളിക്കാൻ വരുന്നു. അതിൻ്റെ ഉള്ളിലുള്ളൊരു സന്തോഷമാണ്. ആ സന്തോഷം എന്താണെന്ന് വെച്ചാൽ അവർ കൂടിയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ബാക്കി പത്രമാണ് ആ അതിഗംഭീര ജയം. സന്തോഷിക്കേണ്ടത് തന്നെയാണ്, അടിപൊളി. പക്ഷേ ഈ സന്തോഷം മാപ്രകളെ രോഷം കൊള്ളിച്ചു. കാരണം അവരുണ്ടാക്കി വന്ന ഒരു പൊതുബോധമുണ്ട്. പിണറായി വിജയൻ ബി ജെ പിക്കാരനായി മകളെ രക്ഷിക്കാൻ വേണ്ടി ബി ജെ പിയിൽ ബി ജെ പിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു എന്നോ ഒരിക്കൽ കോൺഗ്രസ്സുകാരുടെ കാലത്ത് കൊണ്ടുവന്ന നമ്മുടെ ലാവ്ലിൻ കേസ് അത് ഇതുവരെ ഹാജരായിട്ടില്ല. പിന്നെ ഏതൊക്കെയോ മറ്റേ എസ് എഫ് ഐ അന്വേഷണം അല്ല, എസ് എഫ് ഐ അന്വേഷണം എന്ന് പറയുന്ന മറ്റൊരു കേസ്, ഒരു രക്ഷയില്ലാത്തൊരു കേസ്. ഈ വക കേസിലൊക്കെ Pinarayi Vijayan B J P ആയിട്ട് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലായി എന്നുള്ള ഒരു ആരോപണം. ഈ ആരോപണം വിജയിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് പി വി അൻവറൊക്കെ വന്നത്. ആ നിലയ്ക്ക് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വസ്തുതാപരമായ ഒരു കാര്യം എസ് ഡി പി ഐ ചെയ്യുന്നത്. എസ് ഡി പിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം അമ്മയെ എന്ന് വിളിക്കുന്നതിന് പകരം വേറെ എന്തെങ്കിലും വിളിക്കാൻ പറ്റുമോ? ആ ഒരു കഥയിൽ നിൽക്കുമ്പോൾ ഇന്നലെ ഏഷ്യാനെറ്റ് എല്ലാ മാധ്യമങ്ങളും കൂടി വളരെ തിക്കും തിരക്കിലായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ, പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ എന്ന് പറയുമ്പോൾ അതിൽ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ വിനു വി ജോണിൻ്റെ നാട് അവിടെയാണ്. പത്തനംതിട്ട ജില്ലയും പത്തനംതിട്ട ജില്ലയിലെ മുനിസിപ്പാലിറ്റിയും അവിടുത്തെ പഞ്ചായത്തുമായിട്ട് വ്യാജ വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പറയേണ്ടതല്ലേ, പറയണം. വിനു വി ജോണിന് അറിയേണ്ടതാണ്, പക്ഷെ അദ്ദേഹം വരില്ല പറയാനായിട്ട്.
നഗരസഭയിൽ ഇപ്പോഴും ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭയിൽ എസ് ഡി പി ഐയുടെ ആളാണല്ലോ. പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങലിൽ എസ് ഡി പി ഐയുടെ പിന്തുണയോടെയാണല്ലോ സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ഉള്ളത്. അവിടെ അഞ്ച് ബി ജെ പി, അഞ്ച് സി പി എം, രണ്ട് യു ഡി എഫ്, ഒരു എസ് ഡി പി ഐ ആണ്. അപ്പോൾ ഈ പാലക്കാട്ടെ മോശക്കാരായ എസ് ഡി പി ഐ അവിടെ നിങ്ങൾക്ക് മോശക്കാരല്ലേ? പാർട്ടിക്ക് ഒരു നിലപാട് വേണ്ടേ?
പത്തനംതിട്ട മുനിസിപ്പാലിറ്റി അങ്ങ് യു ഡി എഫിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന വിവരക്കേട് വിശ്വസിച്ച്.
അങ്ങ് സത്യസം പത്തനംതിട്ട മുനിസിപ്പൽ അമീറ അമീന ഹൈദരാലി ജയിച്ചത് എങ്ങനെയാണ്?
പറയുന്ന സതീശന്റെ വ്യാജ പ്രചാരണം ഒന്ന് കേൾക്കാം, എന്നിട്ട് മറുപടി പറയാം.
പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ വൈസ് ചെയർമാൻ ആരാ? സി പി എം ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിലെ vice chairman S D P ഐക്കാരൻ. അവിടുത്തെ വിദ്യാഭ്യാസ ഏ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാ? ആരാ? എസ് ഡി പി ഐക്കാരൻ. ഒരുമിച്ച് ഭരിക്കുകയാണ്, ഒരുമിച്ച് ഭരിക്കുകയാണ്. എന്നിട്ട് അല്ല, സി പി എം പറഞ്ഞല്ലോ അവരുമായിട്ടൊരു ബന്ധമില്ലെന്ന്, സി പി എം പ്രഖ്യാപിച്ചല്ലോ എസ് ഡി പി ഐയുമായിട്ടൊരു ബന്ധമില്ലെന്ന്. ഈ പത്തനംതിട്ടയിൽ നിങ്ങൾ പത്തനംതിട്ടയിലെ മാധ്യമ പ്രവർത്തകരാ, ഈ Pathanamthitta municipality C P എമ്മും എസ് ഡി പി ഐയും കൂടി ഒരുമിച്ച് ഭരിക്കുന്നത്.
ആ കേട്ടോ സതീശ, പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ ആകെ സീറ്റുകളുടെ എണ്ണം മുപ്പത്തി രണ്ട്. അതിൽ പതിമൂന്ന് എൽ ഡി എഫ്, പതിമൂന്ന് യു ഡി എഫ്, മൂന്ന് സ്വതന്ത്രർ, മൂന്ന് എസ് ഡി പി ഐ. മൂന്ന് സ്വതന്ത്രരുടെ സഹായത്തോടു കൂടിയാണ് പതിമൂന്ന് സീറ്റുള്ള എൽ ഡി എഫ് പതിനാറ് സീറ്റോടുകൂടി പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ ഭരിക്കുന്നത്. കോൺഗ്രസ് വിമതരായി മത്സരിച്ചവരാണ് ഈ മൂന്ന് സ്വതന്ത്രർ. അവരും ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് എൽ എസ് ഡി വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്ന് പത്തനംതിട്ട നഗരസഭയിൽ ആരൊക്കെയാണ് അംഗങ്ങൾ, ഏതൊക്കെ പാർട്ടിയാണ്, ആരൊക്കെയാണ് അവിടുത്തെ സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ വെബ്സൈറ്റിൽ കൂടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആരൊക്കെയാണ്, ഏതൊക്കെ പാർട്ടിയാണ് എല്ലാം വളരെ വ്യക്തമാണ്. നമുക്ക് ഈ മൂന്ന് വിമതരായി മത്സരിച്ചവരുടെ പേര് വിവരങ്ങളും പാർട്ടിയുടെ സ്ഥാനത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കുമ്പഴ വടക്ക് വാർഡിൽ ഇന്ദിരാമണി അമ്മ കൗൺസിലർ. നോക്കൂ, അവരുടെ പാർട്ടി വരുന്ന സ്ഥലത്ത് എന്താണ് എഴുതിയിരിക്കുന്നത്? സ്വതന്ത്രൻ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പതിമൂന്ന് എൽ ഡി എഫ്, പതിമൂന്ന് യു ഡി എഫ്, മൂന്ന് സ്വതന്ത്രർ, മൂന്ന് എസ് ഡി പി ഐ. ഇനി അടുത്ത സ്വതന്ത്രൻ ആരാണെന്ന് നമുക്ക് നോക്കാം. അടുത്ത സ്വതന്ത്രൻ ഇരുപത്തിയൊമ്പതാം വാർഡിലെ കെ ആർ അജിത് കുമാർ ആണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എഴുതേണ്ട സ്ഥലത്ത് സ്വതന്ത്രൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇനി നമ്മൾക്ക് അടുത്ത മൂന്നാമത്തെ സ്വതന്ത്രനായി വിജയിച്ചത് ആരാണെന്ന് നോക്കാം. കുമ്പഴ പടിഞ്ഞാറ് വാർഡ് ഇരുപത്തൊന്നാം വാർഡിൽ നിന്ന് ജയിച്ച ആമിന ഹൈദരാലി. രാഷ്ട്രീയത്തിന്റെ അവിടെ എഴുതിയിരിക്കുന്നത് നോക്കൂ, സ്വതന്ത്രൻ. അവരുടെ തെരഞ്ഞെടുപ്പ് പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത് നോക്കൂ, ഇരുപത്തൊന്നാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ആമിന ഹൈദരാലി. ഈ ആമിന ഹൈദരാലിയാണ് പത്തനംതിട്ട നഗരസഭയിലെ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ എങ്ങനെ എസ് ഡി പി ഐ കാരിയാവുന്നത്? ഇവിടുന്നാണ് സതീശന് ആ വിവരം കിട്ടിയത്. അപ്പോ പച്ചക്കള്ളം പറയാൻ മടിയില്ലാത്ത സതീശൻ പറയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച Amina Hyderali S D P I കാരിയാണ് എന്ന്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ പത്തനംതിട്ട നഗരസഭയിൽ ഇരുപത്തിയൊന്നാം വാർഡിനെ റെപ്രസെന്റ് ചെയ്തത് ഹൈദരാലി എന്ന കോൺഗ്രസുകാരനാണ്. അദ്ദേഹം ഇടയ്ക്ക് മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയായ ആമിന ഹൈദരാലി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ ഇരുപത്തൊന്നാം വാർഡിൽ മത്സരിക്കുകയും ജയിക്കുകയും നഗരസഭയിൽ വന്നതുമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ആമിന ഹൈദരാലിക്ക് സീറ്റ് കൊടുക്കാതിരിക്കുകയും ആമിന ഹൈദരാലി സ്വതന്ത്രയായി അവിടെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തതാണ്. ഇവിടെ എങ്ങനെയാണ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയാകുന്നത്? കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ആമിന ഹൈദരാലി അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാത്തതുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തപ്പോ അതെങ്ങനെയാണ് എസ് ഡി പി ഐ കാരിയാവുന്നത്? ആമിന ഹൈദരാലി യു ഡി എഫിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചപ്പോൾ കോൺഗ്രസുകാരി, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചപ്പോൾ അവര് എസ് ഡി പി ഐ കാരിയായി. എങ്ങനെയുണ്ട് സതീശ?
ഇനി നമ്മൾക്ക് ആമിന ഹൈദരാലി പത്തനംതിട്ട നഗരസഭയിൽ കൊടുത്ത സത്യപ്രസ്താവന അഫിഡവിറ്റ് എന്താണെന്ന് നമുക്കൊന്ന് കാണാം. ഇതാണ് പത്തനംതിട്ട നഗരസഭയിൽ അവർ കൊടുത്ത അഫിഡവിറ്റ്. അതൊന്ന് നമുക്ക് വായിക്കാം. ഫോറം രണ്ട് സത്യപ്രസ്താവന. ആമിന ഹൈദരാലി എന്ന ഞാൻ മുനിസിപ്പൽ കൗൺസിലർ ഇരുപത്തിയൊന്നാം വാർഡിൽ നിന്ന് എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് നടന്ന തെരഞ്ഞെടുപ്പിൽ വൃക്ഷം എന്ന ചിഹ്നത്തിൽ ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും സഖ്യത്തിന്റെയോ പിന്തുണയോ ഇല്ലാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി, ഇവിടെ വായിക്കാം, ഒരു രാഷ്ട്രീയ കക്ഷിയുടെയോ സഖ്യത്തിന്റെയോ പിന്തുണയില്ലാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണെന്ന് ഇതിനാൽ സത്യപ്രസ്താവന ചെയ്തു കൊള്ളുന്നു. ഇതിൽ എവിടെയാണ് സതീശ S D P I? S D P ഐക്കാരിയാണോ ആമിന ഹൈദരാലി? നിങ്ങളുടെ പാർട്ടിയിലെ കോൺഗ്രസ് പാർട്ടിയിലെ ഹൈദരാലി എന്ന ആളുടെ ഭാര്യ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപതിൽ തിരഞ്ഞെടുക്കപ്പെടുകയും രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ സീറ്റ് കൊടുക്കാത്തത് കൊണ്ട് അവർ വൃക്ഷമെന്ന ചിഹ്നത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചതിനെ നിങ്ങൾ എങ്ങനെയാണ് എസ് ഡി പി ഐക്കാരിയാക്കുന്നത്? ജനങ്ങൾ ഇതൊക്കെ കാണും. ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പത്തനംതിട്ടയിലെ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാം. അറിഞ്ഞിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ സതീശൻ പറഞ്ഞത് നമുക്കൊന്നുകൂടെ കേൾക്കാം.
പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ വൈസ് ചെയർമാൻ ആരാ? സി പി എം ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിലെ vice chairman S D P ഐക്കാരൻ. അവിടുത്തെ വിദ്യാഭ്യാസം ഏ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാ? പത്തനംതിട്ടയിലെ പത്രപ്രവർത്തകരിലിരിക്കണേ ആരാ? എസ് ഡി പി ഐക്കാരൻ. ഒരുമിച്ച് ഭരിക്കുകയാണ്, ഒരുമിച്ച് ഭരിക്കുകയാണ്.
ഇനി എന്താണ് അതിന്റെ വാസ്തവം എന്ന് നമുക്ക് നോക്കാം. മുപ്പത്തിരണ്ട് അംഗങ്ങളുള്ള പത്തനംതിട്ട നഗരസഭയിലെ പതിമൂന്ന് എൽ ഡി എഫ് അംഗങ്ങളും മൂന്ന് സ്വതന്ത്ര അംഗങ്ങളും കൂടി ചേർത്ത് പതിനാറ് അംഗങ്ങളാണ് എൽ ഡി എഫിനുള്ളത്. പതിമൂന്ന് അംഗങ്ങൾ യു ഡി എഫ്, മൂന്ന് അംഗങ്ങൾ എസ് ഡി പി ഐ. അഞ്ച് അംഗങ്ങൾ വീതമുള്ള ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണ് ഉള്ളത്. ചെയർപേഴ്സൺ മാറി നിൽക്കുമ്പോൾ വൈസ് ചെയർപേഴ്സൺ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി ഇരിക്കുമ്പോൾ ബാക്കി പതിനാല് അംഗങ്ങളാണ് സി പി എം നയിക്കുന്ന ഇടതുപക്ഷത്തിന് സ്വതന്ത്രരും ഉൾപ്പെടെ ഉള്ളത്. അഞ്ച് അംഗങ്ങൾ വീതമുള്ള ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ സി പി എമ്മിന് ഭൂരിപക്ഷം വേണമെങ്കിൽ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ മൂന്ന് പേരെങ്കിലും മിനിമം വേണം. അങ്ങനെ മൂന്ന് പേരെ വെച്ച് ഒരു നഗരസഭ നടത്തിക്കൊണ്ടുപോകാനുള്ള അതിപ്രധാനമായ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ സി പി എം അത് ഏറ്റെടുക്കുമ്പോൾ നാല് കമ്മിറ്റികളിൽ മൂന്ന് പേരെ വെച്ച് പന്ത്രണ്ട് പേർ മാറിക്കഴിഞ്ഞു. പിന്നെ രണ്ടുപേരാണ് ബാക്കിയുള്ളത്. രണ്ട് കമ്മിറ്റികളുമുണ്ട്. ഈ രണ്ട് കമ്മിറ്റികൾ ഇടതുപക്ഷത്തിന്റെയോ ആളുകളുടെ ശ്രദ്ധ വേണം എന്നുള്ളത് കൊണ്ട് ഓരോ കമ്മിറ്റിയിൽ ഒരാൾ എന്ന നിലയിൽ അഞ്ചാമത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ആറാമത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ഒരാൾ വീതം ഇടതുപക്ഷത്തു നിന്നാണ് ഉണ്ടാകുക. അപ്പോൾ നാല് കമ്മിറ്റികൾ സി പി എം നേടുന്നു. അഞ്ചാമത്തെ കമ്മിറ്റി കോൺഗ്രസ് നേടുന്നു. സി പി എമ്മിന്റെ ഒരു അംഗവും ഉണ്ടാകുന്നു. എന്നാൽ ഈ അഞ്ച് കമ്മിറ്റികളിലും മത്സരിക്കാൻ തയ്യാറാവാത്ത എസ് ഡി പി ഐ അവസാനം തെരഞ്ഞെടുപ്പ് നിന്ന വിദ്യാഭ്യാസ കമ്മിറ്റിയിൽ മൂന്ന് പേരും മത്സരിക്കുമ്പോൾ അവിടെ സി ഇടതുപക്ഷത്തിന്റെ ഒരാളും കോൺഗ്രസിന്റെ ഒരാളും ചേർത്ത് അഞ്ചു പേരുണ്ടാകുമ്പോൾ ഭൂരിപക്ഷം എസ് ഡി പി ഐ ആകുമ്പോൾ എസ് ഡി പി ഐ ആ കമ്മിറ്റി ഭരിക്കുകയാണ് ചെയ്യുന്നത്. എസ് ഡി പി ഐക്ക് ഭൂരിപക്ഷമുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ എൽ ഡി എഫുമുണ്ട്, യു ഡി എഫുമുണ്ട്, യു ഡി എഫിന്റെ ഭാഗമായ കോൺഗ്രസുമുണ്ട്. അപ്പോഴാണ് സതീശൻ പറയുന്നത്
അവിടുത്തെ വിദ്യാഭ്യാസം ഏ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാ? എസ് ഡി പി ഐക്കാരൻ. ഒരുമിച്ച് ഭരിക്കുകയാണ്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയില് മൂന്ന് എസ് ഡി പി ഐ, ഒരു എൽ ഡി എഫ്, ഒരു U D F, U D എഫിന്റെ ഭാഗമായ കോൺഗ്രസ്. എന്നിട്ടാണ് പറഞ്ഞത് സി പി എമ്മും എസ് ഡി പി ഐയും കൂടെ ഒരുമിച്ചാണ് ഭരിക്കുന്നതെന്ന്. ആ കമ്മിറ്റിയിലുള്ള കോൺഗ്രസ്സുകാരൻ കമ്മിറ്റി നടക്കുമ്പോ കിളയ്ക്കാൻ പോവോ സതീശ? കിളയ്ക്കാൻ പോവോ? വല്ലവരും പറയുന്ന കേട്ട് വന്ന് വല്ല ഈ പച്ച കള്ളം പറയാൻ ലേശമെങ്കിലും ഉളുപ്പ് വേണ്ടേ സതീശ നിങ്ങൾക്ക്?
പത്തനംതിട്ടയിലെ കോട്ടാങ്ങലിലെ കഥ കൂടി ഇവിടെ പറഞ്ഞാല് ആ പ്രശ്നം തീർന്നു കിട്ടുമല്ലോ വെച്ചിട്ടാ. അതും കൂടി കേട്ടോളൂ, ദീപു പറയുന്നുണ്ട്.
കോട്ടാങ്ങൽ പഞ്ചായത്ത് ഈ മണിക്കൂർ ഭരിക്കുന്നത് ആരുടെ പിന്തുണയിലാണ് ജെ കെ?
എന്താണ് കോട്ടാങ്കൽ പഞ്ചായത്തിലെ കക്ഷിനില? നമുക്ക് ആദ്യം അത് നോക്കാം. കോട്ടാങ്കൽ പഞ്ചായത്തിൽ ആകെ പതിമൂന്ന് സീറ്റാണുള്ളത്. അതിൽ അഞ്ച് സീറ്റ് എൽ ഡി എഫ്, അഞ്ച് സീറ്റ് ബി ജെ പി, രണ്ട് സീറ്റ് യു ഡി എഫ്, ഒരു സീറ്റ് എസ് ഡി പി ഐ. ഇതാണ് അവിടുത്തെ കക്ഷിനില. ജോസഫാണ് പ്രസിഡന്റ്. എന്താണ് ഇതിലെ വാസ്തവം എന്ന് നമുക്ക് നോക്കാം. അതായത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. സി പി എമ്മിന് അഞ്ചോട്ട്, ബി ജെ പിക്ക് അഞ്ചോട്ട്, യു ഡി എഫിന് രണ്ടോട്ട്, എസ് ഡി പി ഐക്ക് ഒരോട്ട്. സി പി എം ആകട്ടെ ഒരു കക്ഷികളുടെയും വോട്ട് അഭ്യർത്ഥിച്ചിരുന്നില്ല. എസ് ഡി പിയുടെ വോട്ടോ യു ഡി എഫിന്റെ വോട്ടോ ബി ജെ പിയുടെ വോട്ടോ ഇവർ അഭ്യർത്ഥിച്ചിട്ടുമില്ല. അവർ വേണ്ട എന്നുമാണ് പറഞ്ഞിരുന്നത്. കാരണം അഞ്ചോട്ട് സി പി എമ്മിനുണ്ട്, അഞ്ചോട്ട് ബി ജെ പിക്കുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ ബലാബലം വരുമ്പോൾ ഒരു നറുക്കെടുപ്പ് വരും. നറുക്കെടുപ്പ് വന്നാൽ മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ സി പി എമ്മിന് പ്രസിഡന്റ് ആവാനുള്ള ചാൻസ് നറുക്കെടുപ്പിൽ തീർച്ചയായും ഉണ്ട്. ആ സാഹചര്യം ഒരുക്കാൻ എസ് ഡി പി ഐ അനുവദിക്കില്ല. S D P I C P എമ്മിന്റെ ആവശ്യമില്ലാതെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞാലും സി പി എമ്മിന് വോട്ട് ചെയ്യും. ഇതേ തരത്തിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പിക്ക് അഞ്ചോട്ട്, എൽ ഡി എഫിന് അഞ്ചോട്ട്, എസ് ഡി പിയുടെ ഒരു വോട്ട് കൂടെ എൽ ഡി എഫിന് അവർ നൽകുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞാലും നൽകുമ്പോൾ അത് ആറ് വോട്ടായി മാറും. എൽ ഡി എഫിന് അധികാരം ലഭിക്കും. എൽ ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആ സ്ഥാനം എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്നുള്ളത് കൊണ്ട് അത് രാജിവെക്കും. ഇങ്ങനെ രണ്ട് തവണ ഇതേ രീതിയിൽ വോട്ടെടുപ്പ് നടന്നു. സി പി എം സ്ഥാനാർത്ഥി രാജിവെക്കും, S D P I vote ചെയ്യും, സി പി എം സ്ഥാനാർത്ഥി രാജിവെക്കും. ഇങ്ങനെ അവിടെ ഒരു ഭരണ പ്രതിസന്ധി ഉടലെടുത്തു. നമുക്ക് മനോരമയുടെ വാർത്ത. എസ് ഡി പിയുടെ പിന്തുണ വേണ്ടത് സി പി എം ഒരിക്കൽ കൂടി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. പത്തനംതിട്ട കോട്ടാങ്ങൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ എസ് ഡി പി ഐ പിന്തുണച്ചതോടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബിനു ജോസഫ് രാജിവെച്ചു. നേരത്തെ എസ് ഡി പി ഐ പിന്തുണച്ചതോടെ ജയിച്ച പ്രസിഡന്റ് സ്ഥാനം എൽ ഡി എഫ് രാജിവെച്ചിരുന്നു. എൽ ഡി എഫിനും എൻ ഡി എക്കും അഞ്ച് വീതം സീറ്റുകളുള്ള കോട്ടാങ്ങൽ പഞ്ചായത്തിൽ യു ഡി എഫിന് രണ്ടും എസ് ഡി പിക്ക് ഒന്നുമാണ് അംഗങ്ങൾ. യു ഡി എഫ് അംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഇതുവരെയും പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ കഴിയാത്ത പഞ്ചായത്തായി കോട്ടാങ്ങൽ പഞ്ചായത്ത്. രണ്ടാമതും രാജിവെച്ചപ്പോൾ വാർത്തയായിരുന്നു മനോരമയിൽ വന്ന വാർത്തയാണ് നമ്മൾ കണ്ടത്. മൂന്നാമത് തെരഞ്ഞെടുപ്പ് നടന്നു. മൂന്നാമതും സ്ഥിതി ഇത് തന്നെ. അഞ്ച് വോട്ട് ബി ജെ പിക്ക്, അഞ്ച് വോട്ട് എൽ ഡി എഫിന്, എസ് ഡി പി ഐ വേണ്ടാന്ന് പറഞ്ഞാലും സി പി എമ്മിന് വോട്ട് ചെയ്യും. ഇത് എസ് ഡി പി ഐയുടെയും ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും നേതൃത്വത്തിൽ നടന്ന ഒരു തന്ത്രമായിരുന്നു. കാരണം സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കി ബി ജെ പിയിലെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി യു ഡി എഫും എസ് ഡി പി ഐയും ബി ജെ പി നടത്തിയിട്ടുള്ള ഒരു തന്ത്രമായിരുന്നു ഇത്. ഈ സമ്മർദ്ദത്തിന് വഴങ്ങി സി പി എം വോട്ടെടുപ്പിൽ നിന്ന് അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണത്തിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ള ഉദ്ദേശമായിരുന്നു ഈ മൂന്ന് കൂട്ടർക്കും ഉണ്ടായിരുന്നത്. മൂന്നാമതും തെരഞ്ഞെടുപ്പ് വന്നു. മൂന്നാമതും തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അഞ്ചോട്ട്, എൽ ഡി എഫിന് അഞ്ചോട്ട്, S D P I C P എമ്മിന് വോട്ട് ചെയ്യും. അങ്ങനെ C P M L D എഫിന് ആറോട്ട്. എന്നാൽ കോവിഡ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ പഞ്ചായത്ത് നിലവിൽ വരണമെന്നും ആ പഞ്ചായത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നും ജനങ്ങളുടെ ആവശ്യമായിരുന്നു. മാത്രവുമല്ല, ഗ്രാമപഞ്ചായത്തുകൾ നേതൃസ്ഥാനങ്ങൾ ഏറ്റെടുക്കാതെ വൈകുന്നതിനെതിരെ കേരള ഹൈക്കോടതി രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. താല്പര്യമില്ലാത്തവർ മത്സരിക്കരുതെന്നും തൊട്ടടുത്തുള്ളവരെ അധികാരത്തിലെത്തിക്കാൻ അനുവദിക്കണമെന്നും കോടതി പറഞ്ഞു. അപ്പൊ മനസ്സിലായല്ലോ എന്താണ് U D F, S D P I, B J പിയുടെ കൂടെ ലക്ഷ്യം. സി പി എമ്മിനെ തന്ത്രപരമായി അവർക്ക് അവകാശപ്പെട്ട പഞ്ചായത്ത് ഭരണം പോലും അത് ഏറ്റെടുപ്പിക്കാതെ മാറ്റി നിർത്തായി ബി ജെ പി അധികാരത്തിലെത്തിക്കാനുള്ള അടവാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. രണ്ട് പ്രാവശ്യം രാജിവെച്ചു. ഇവർ വോട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടും വീണ്ടും സമ്മർദ്ദത്തിലാക്കാൻ വോട്ട് ചെയ്യുമ്പോൾ സി പി എമ്മിന് എന്തിനാണ് മാറി നിൽക്കേണ്ട കാര്യം? ഇവർ S D P I vote ചെയ്തില്ലെങ്കിൽ പോലും എൽ ഡി എഫിന് അഞ്ച് അഞ്ച് വോട്ട് തുല്യത വരുമ്പോൾ അവിടെ നറുക്കെടുപ്പിന് ഒരു സാധ്യതയുണ്ട്, അധികാരത്തിലെത്താനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത കളഞ്ഞു കുളിക്കേണ്ട എന്ത് കാര്യമാണ് സി പി എമ്മിനുള്ളത്?
ചുരുക്കത്തിൽ സി പി എമ്മിനെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തി ബി ജെ പി അധികാരത്തിൽ എത്തി- എത്തിക്കാനുള്ള തന്ത്രമാണ് എസ് ഡി പി ഐയും യു ഡി എഫും ബി ജെ പിയും കൂടെ ചേർന്ന് നടത്തിയിരുന്നത്. സി പി എം അതിനകത്ത് വീഴേണ്ട കാര്യമില്ല. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് അവകാശപ്പെട്ട ഒരു സാഹചര്യം അവിടെ ഉണ്ട്. കാരണം ഒരു നറുക്കെടുപ്പ് വരാനുള്ള സാധ്യതയുണ്ട്, നറുക്കെടുപ്പിൽ അധികാരം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് എസ് ഡി പി ഐയുടെ ഈ കുതന്ത്രത്തിൽ വീണ് നശിപ്പിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്തം ആ നാട്ടിലെ ജനങ്ങളോട് സി പി എമ്മിനുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ശ്രീകണ്ഠൻ നായരും പരിവാരങ്ങളും ഈ കള്ള വാർത്ത കുത്തിത്തിരിപ്പിച്ച് ഏഹ്, നടത്താൻ ഇറങ്ങിയിരിക്കുന്നത്.
സ്വന്തം നാട്ടിലെ സ്വന്തം പഞ്ചായത്തിന് തൊട്ടടുത്ത സ്ഥലത്തെ വിവരങ്ങൾ അറിയില്ല നമ്മുടെ പ്രമുഖ മാപ്രകൾക്ക് എങ്കിലും ഞാനൊരു കഥ പറഞ്ഞുതരാം. തൃശ്ശൂർ ജില്ലയിലെ അവണിശ്ശേരി പഞ്ചായത്ത് ബി ജെ പി ആണ് ഭരിക്കുന്നത്. ആറ് ബി ജെ പി, അഞ്ച് ഇടതുപക്ഷം, മൂന്ന് ഏഹ്, കോൺഗ്രസ്. അങ്ങനെയാണ് അതിലെ കക്ഷി നില. ബി ജെ പിക്ക് ഭരിക്കാനായിട്ട് കേവല ഭൂരിപക്ഷം ഇല്ല, പക്ഷെ ഭരിക്കുന്നുണ്ട്. അത് ഒരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. മനസ്സിലായോ മാപ്രകൾക്ക്? മനസ്സിലാവില്ല. നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ പാഴൂർ പടിപ്പുര വരെ പോകേണ്ടി വരും. എന്തായാലും നിങ്ങളെ പൊളിച്ചടക്കിയിട്ടുള്ള കാര്യമുള്ളൂ, അതിൽ ഒരു സംശയമില്ല. ദീപു, big salute. ഇത് മുമ്പ് ചെയ്താണ് ദീപു എന്നുള്ളത് അറിയാം, ഇപ്പോൾ ഓർത്തെടുത്ത് ചെയ്യേണ്ടി വന്നുള്ളൂ. അത്രേ ഉള്ളൂ മാപ്രകളൊക്കെ.